ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റിനാലാം അധ്യായം പതിനെട്ടാം തിരുവചനം. എൻ്റെ കാൽ വഴുതുന്നുവെന്ന് ഞാൻ വിചാരിച്ചപ്പോഴേക്കും കർത്താവേ, അങ്ങയുടെ കാരുണ്യം എന്നെ താങ്ങി നിർത്തി. ഈ വാക്യത്തിൽ ദൈവത്തിൻ്റെ ആശ്വാസദായകമായ ഒരു ഉറപ്പ് നാം ഇന്ന് ദർശിക്കുകയാണ്. ഈ വാക്യം നമ്മുടെ ജീവിതത്തിലെ ചില നിമിഷങ്ങളോട് നേരിട്ട് സംസാരിക്കുന്നതാണ്. നമുക്ക് ചിലപ്പോൾ അമിതമായി ഒരു ബലഹീനത അനുഭവപ്പെടുമ്പോൾ, അല്ലെങ്കിൽ നാം ചില വീഴ്ചകളുടെ വക്കിൽ നിൽക്കുമ്പോൾ, ദൈവത്തിൻ്റെ അചഞ്ചലമായ സ്നേഹത്തെക്കുറിച്ചും അവൻ്റെ ഉറച്ച പിന്തുണയെക്കുറിച്ചും നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു ദൈവത്തിൻ്റെ വാക്യമാണ്. തൊണ്ണൂറ്റിനാലാം സങ്കീർത്തനം എന്ന് പറയുന്നത് വിലാപത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ഒരു ശക്തമായ സങ്കീർത്തനമാണ്. നീതിമാന്മാർ നേരിടുന്ന അനീതികളെ അഭിസംബോധന ചെയ്യുകയും ദൈവത്തിൻ്റെ ആത്യന്തിക നീതിയിലും കരുതലിലും ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നതിൻ്റെ ഒരു വലിയ തെളിവാണ് ഈ സങ്കീർത്തനം. പതിനെട്ടാം വാക്യം കഷ്ടകാലങ്ങളിൽ ദൈവത്തിൻ്റെ സ്നേഹം നിലനിർത്തുന്നതിൻ്റെ വ്യക്തിപരമായ ഒരു സാക്ഷ്യമാണ്. ഈ വചനം പരിശോധിക്കുമ്പോൾ ഒന്നാമതായി നമ്മുടെ ബലഹീനതകളെ അംഗീകരിക്കുക എന്നതാണ്. എൻ്റെ കാൽ വഴുതുന്നുവെന്ന് ഞാൻ പറഞ്ഞപ്പോൾ സങ്കീർത്തനക്കാരൻ തൻ്റെ പരാധീനത സമ്മതിച്ചുകൊണ്ടാണ് ഈ വാക്യം തുടങ്ങുന്നത്. ഈ അംഗീകാരം വിശ്വാസികളായ നമുക്ക് അത്യന്താപേക്ഷിതമാണ്. നമ്മുടെ പരിമിതികളും ദൗർബല്യങ്ങളും തിരിച്ചറിയുന്നത് ദൈവസഹായം തേടുന്നതിനുള്ള ഒരു ആദ്യ പടിയാണ്. ദൈവത്തിൻ്റെ മുമ്പിൽ സ്വയമേ വിധേയപ്പെടുന്നത്, താഴ്ത്തപ്പെടുന്നതൊക്കെ അവൻ്റെ വലിയ ഒരു ശക്തമായ കരം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ നമ്മെ സഹായിക്കും. നമ്മുടെ ജീവിതത്തിൽ നാം പലപ്പോഴും വഴുതി വീഴുന്നത് പോലെ തോന്നുന്ന സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കാറുണ്ട്. അത് നമ്മുടെ വ്യക്തിപരമായ പരാജയങ്ങളായിരിക്കാം, നമ്മുടെ കൂടെയുള്ളവർ നമ്മെ വിട്ടുപോകുന്ന സാഹചര്യങ്ങളായിരിക്കാം. എന്തു തന്നെ ആയിരുന്നാലും ദൈവത്തിൻ്റെ ഇടപെടലിനുള്ള നമ്മുടെ ആവശ്യം നാം അംഗീകരിക്കേണ്ടത് നമ്മുടെ വിശ്വാസത്തിൻ്റെ ഒരടയാളമാണ്. രണ്ടാമതായിട്ട് ദൈവത്തിൻ്റെ അചഞ്ചലമായ സ്നേഹം അനുഭവിക്കുക എന്നതാണ്. വചനം ഇവിടെ പറയുകയാണ്, കർത്താവെ, അങ്ങയുടെ അചഞ്ചലമായ സ്നേഹം എന്നെ താങ്ങി. സങ്കീർത്തനക്കാരൻ തൻ്റെ വഴുതി വീഴുന്നതിനെ ദൈവത്തിൻ്റെ ഉറച്ച പിന്തുണയുമായി താരതമ്യം ചെയ്യുകയാണ്. വെറുമൊരു സ്നേഹമല്ല, മായാത്ത സ്നേഹമാണ്, അചഞ്ചലമായ സ്നേഹമാണ് അവനെ ഉയർത്തിപ്പിടിക്കുന്നത്. ദൈവസ്നേഹം സ്ഥിരവും മാറ്റമില്ലാത്തതുമാണ്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിലുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപെടുത്തുവാൻ യാതൊന്നിനും കഴിയുകയില്ല എന്ന് റോമർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം മുപ്പത്തിയെട്ട് മുപ്പത്തിയൊമ്പത് തിരുവചനത്തിൽ പൗലോസ് ഉറപ്പു നൽകുകയാണ്. നമ്മുടെ പ്രതിസന്ധികളുടെയും ബലഹീനതകളുടെയും ചില വഴുതിപ്പോകലിൻ്റെയും സമയങ്ങളിൽ ഈ ദിവ്യസ്നേഹമാണ് നമ്മുടെ നങ്കൂരം. മൂന്നാമതായി കഷ്ടകാലങ്ങളിൽ ദൈവത്തിൻ്റെ പിന്തുണയാണ്.
ദൈവത്തിൻ്റെ പിന്തുണ അമൂർത്തമല്ല, മറിച്ച് വളരെ യാഥാർത്ഥ്യവും വ്യക്തിപരവുമാണെന്ന് സങ്കീർത്തനക്കാരൻ്റെ സാക്ഷ്യം എടുത്തു കാണിക്കുകയാണ്. നാം വഴുതി വീഴുന്നു എന്ന് തോന്നുമ്പോൾ നമ്മെ പിടിച്ചുയർത്തുവാൻ ദൈവമുണ്ട്. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം നാൽപ്പത്തിയൊന്നാം അധ്യായം പത്താം തിരുവചനത്തിൽ ദൈവം വാഗ്ദാനം ചെയ്യുന്നുണ്ട്, അതിനാൽ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. പരിഭ്രമിക്കേണ്ട, ഞാൻ നിൻ്റെ ദൈവമാകുന്നു. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ നീതിയുള്ള വലം കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. കഷ്ടകാലങ്ങളിൽ ദൈവം നമ്മുടെ സദാ സഹായിയാണെന്നുള്ള ഉറപ്പ് ഈ വാക്യം നമുക്ക് പ്രദാനം ചെയ്യുന്നു. നാലാമതായി, ദൈവപരിപാലനയിൽ വിശ്വാസത്തോടുകൂടെ ജീവിക്കുക എന്നതാണ്. ദൈവത്തിൻ്റെ അചഞ്ചലമായ സ്നേഹം നമ്മെ പിന്തുണയ്ക്കുന്നുവെന്ന് അറിയുന്നത് ആത്മവിശ്വാസത്തോടെയും സമാധാനത്തോടെയും ജീവിക്കുവാൻ നമ്മെ ശക്തിപ്പെടുത്തുന്നു. നാം ഒരിക്കലും ഒറ്റയ്ക്കല്ലെന്നും ദൈവസ്നേഹം നമ്മെ പരാജയപ്പെടുത്തില്ലെന്നും അറിഞ്ഞുകൊണ്ട് ജീവിതത്തിൻ്റെ വെല്ലുവിളികളെ നേരിടുവാൻ നമുക്ക് കഴിയും. ഫിലിപ്പിയർ നാല് ആറ് ഏഴിൽ നമ്മുടെ അഭ്യർത്ഥനകൾ ദൈവത്തോട് നന്ദിയോടുകൂടെ അവതരിപ്പിക്കുവാൻ പൗലോസ് ശ്ലീഹ നമ്മെ പ്രോത്സാഹിപ്പിക്കുകയാണ്. എല്ലാ ധാരണകൾക്കും അതീതമായി ദൈവത്തിൻ്റെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളെയും മനസ്സിനെയും യേശുക്രിസ്തുവിൽ കാത്തു സൂക്ഷിക്കും. ഈ സമാധാനം ലഭിക്കുന്നത് ദൈവത്തിൻ്റെ അചഞ്ചലമായ സ്നേഹത്തിലും പിന്തുണയിലും ആശ്രയിക്കുന്നതിൽ നിന്നാണ്, അവനെ വിശ്വസിക്കുന്നതിൽ നിന്നാണ്. അതുകൊണ്ട് സങ്കീർത്തനം തൊണ്ണൂറ്റിനാല് പതിനെട്ട് ദൈവത്തിൻ്റെ അചഞ്ചലമായ സ്നേഹത്തിൻ്റെയും പിന്തുണയുടെയും അഗാധമായ ഒരു ഓർമ്മപ്പെടുത്തലാണ്. നാം നമ്മുടെ ജീവിതത്തിൽ വഴുതി വീഴുകയാണെന്ന് തോന്നുമ്പോൾ ദൈവത്തിൻ്റെ അചഞ്ചലമായ സ്നേഹം നമ്മെ ഉയർത്തിപ്പിടിക്കും എന്ന ഉറപ്പിൽ നമുക്ക് വിശ്വസിക്കാം. ഈ വാഗ്ദാനം മുറുകെ പിടിക്കുകയും നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ദൈവത്തിൻ്റെ പിന്തുണ തേടുകയും ചെയ്യാം.